അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ തന്നെ കേട്ടോ. എല്ലാ വിഭവങ്ങളടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ. ഇത് ഞാൻ ചിക്കൻ കറി വെക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ. വെച്ചപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ എണ്ണ ഒഴിച്ച് വലിയ ജീരകം ഇട്ട് പിന്നെ ചിക്കനും ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ പാട്ട് നല്ലപോലെ കുഴച്ചിട്ടുണ്ടായിരുന്നു. കുഴച്ചതിനിട്ടിട്ട് ഒന്ന് വറുത്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് നല്ലപോലെ വഴന്ന് കിട്ടണം കേട്ടോ. കുറച്ച് ചിക്കനേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കുറവായതുകൊണ്ട് ഞാൻ അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് അതും അതേപോലെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കിന്റെ പാനായതുകൊണ്ട് പിന്നെ അതിലേക്ക് ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ. നല്ലപോലെ നമ്മൾ ആ എണ്ണയെ കടന്ന് നല്ലപോലെ വറുത്തെടുത്തതിന് ശേഷം വഴറ്റിയതിന് ശേഷം മാത്രം പിന്നെ അതിലേക്ക് ഞാൻ വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ചിക്കനും ഉരുളക്കിഴങ്ങും നല്ലപോലെ ഒരു നമ്മൾ ഫ്രൈ ചെയ്ത പോലത്തെ ഒരു ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ ഈ കറിക്ക്. ഞാൻ അതിന്റെ റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യും. ഇത് വെച്ചപ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ, അതിൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും പട്ടയും ഗ്രാമ്പും ഏലക്കായും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒരു മണം വരുന്നവരെ ഒന്ന് വറുത്തിട്ടുള്ളൂ. എന്നിട്ട് അതവിടെ മാറ്റി വെച്ച് അതിന്റെ ചൂട് പോയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മളത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പകുതി ഒഴിക്കണം, ബാക്കി പകുതി ഞാൻ ഒരു ഡപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി അടുത്ത കറി ഉണ്ടാക്കുമ്പോൾ എടുക്കാം, പെട്ടെന്ന് പണി കഴിയും. ഞാനങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അരച്ച് വെക്കലുണ്ട്, ചിരണ്ടി വെക്കലുണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാനിത് നാഷ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള കറി ആക്കണ കാരണം കൊണ്ട് ഒരുപാട് കുറുമ പോലെയാണ് വെക്കുന്നത്. അത് ഒരുപാട് വെള്ളം പോലെയല്ല, നിങ്ങൾക്ക് വെള്ളം പോലെ വേണമെങ്കിലും വെക്കാം കേട്ടോ. പിന്നെ ഒന്ന് രാവിലെ ഉണ്ടാക്കിയിരിക്കണ പൂരിയാണ്, അടിപൊളി പൂരിയാണ്. പൂരിയും ചിക്കനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചൊരു വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. മല്ലിയിലയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തെ ചോറിന്റെ ആണ് കേട്ടോ. ഉച്ചക്കൽ ഉണ്ടാക്കിയത് പരിപ്പ് കറിയാണ്. പരിപ്പും കായ്കറി എല്ലാം പാടെ ഉണ്ട് കേട്ടോ. എല്ലാ കായ്കറിയും പാടെ ഇട്ടിട്ടുള്ള ഒരു കറിയാണിത്. അങ്ങനെ കായ്കറികൾ മുഴുവനായിട്ട് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ ചേന മെഴുക്ക് വരട്ടിയല്ല, ഉപ്പേരിയല്ല, പൊരിച്ചതല്ല, അങ്ങനെ അടിപൊളി ടേസ്റ്റാണത്. അതിലൊരു വറവൊക്കെ ഇട്ടിട്ട്. പിന്നെ പപ്പടമുണ്ട്, മാങ്ങ അച്ചാർ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. അന്നേരം വീഡിയോ കണ്ട എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് അസ്സലാമു അലൈക്കും. ബൈ. വീഡിയോ ഇടാതെ ഇരിക്കാൻ പാടില്ല, എപ്പോഴും ഒരു വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം എന്നും ഉള്ളതും കൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഇൻഷാ അല്ലാഹ് നാളെ വരാം. അപ്പോൾ എല്ലാവരെ കൊണ്ട് ഒരിക്കൽ കൂടി thanks. By.